ജൂൺ മാസത്തിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ലോട്ടറി അടിക്കും. ധർമ്മദൈവത്തെ ഈ നക്ഷത്രജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത? ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ bhadrakali യെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ ധനവാനാകാൻ കാരണം തന്നെ ഈ നക്ഷത്രജാതകർക്ക് സമയം മാറുന്നു എന്ന് തന്നെ. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവരുടെ ഭാഗ്യ നമ്പർ നമുക്കറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി കഴിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും മാറി വലിയ ധനപ്രതാപത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവരുടെ പേരും പ്രശസ്തിയും ഇനി നാടെങ്ങും പരക്കും. ആഗ്രഹിച്ച പോലെ ഈ നക്ഷത്രജാതകർക്ക് സർവ്വസൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇവർ എവിടെയിരുന്നാലും ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ ഭാഗ്യമാണ് ഇവരെ തേടി വരുന്നത്. ഇതിൻ്റെ കാരണം ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് ഭാഗ്യദേവതയുടെ കടാക്ഷം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. സരസ്വതീ ദേവിയെ പ്രാർത്ഥിക്കുക. വീട്ടിൽ ഒരു ചെറിയ പാത്രത്തിൽ താമരപ്പൂക്കൾ ചൊവ്വാഴ്ച ദിവസം ആ പാത്രത്തിൽ ശുദ്ധമായ വെള്ളം നിറച്ച് അതിൽ താമരപ്പൂക്കൾ നിറച്ച് വയ്ക്കുക. മൂന്നോ നാലോ താമരപ്പൂക്കൾ ഇതിലേക്ക് ഇട്ട് ആ ഒരു സുഗന്ധം, ആ ഒരു പ്രഭ ആ റൂമാകെ ആ വീടാകെ പരക്കണം. ഇവർക്ക് ഭാഗ്യക്കുറി അടിക്കും. ഭാഗ്യക്കുറിയിലൂടെ ഇവർക്ക് ധനവാനാകാൻ സാധിക്കും. ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് കുറിക്കുക. ഇന്ന് രാത്രി പത്ത് മണിക്ക് തന്നെ ഞാനത് എഴുതിയെടുത്ത് നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്, ഗണപതി ഹോമവുമുണ്ട്. ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഗണപതി ഹോമം എന്നൊന്ന് പ്രത്യേകം എഴുതിയേക്കണേ. ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ കാരണം ഞാൻ പറഞ്ഞു സരസ്വതീ ദേവിയുടെ അനുഗ്രഹമാണ് എന്ന്.
സരസ്വതി ദേവിയെ നമ്മൾ എങ്ങനെ ആരാധിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുക. അപ്പോൾ വീട്ടിൽ സരസ്വതി ദേവിയെ ആനയിക്കുക. ഞാൻ പറഞ്ഞുവല്ലോ താമരപ്പൂക്കൾ വീട്ടിൽ വയ്ക്കണമെന്ന്. തീർച്ചയായും നിങ്ങളുടെ പ്രധാന ഹാളിൽ ഒരു ചെറിയ പാത്രത്തിൽ നല്ല ശുദ്ധമായ വെള്ളമൊഴിച്ച് കുറച്ച് താമരപ്പൂക്കൾ സമർപ്പിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. സരസ്വതീ ദേവിയെ ആനയിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ധനവാനാകുവാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക, ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കുക. ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ bhadrakali യെ ആരാധിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. എല്ലാ സമൃദ്ധിയും വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കും. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും അങ്ങനെ ഒരു ഭാഗ്യത്തിന് നിങ്ങൾക്ക് വഴിയൊരുക്കും. ഈ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായിരിക്കും. ഇത് എഴുതി വെച്ചോ നിങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കാൻ പോവുകയാണ്. ആദ്യത്തെ ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. അശ്വതിയുടെ ഭാഗ്യ നമ്പർ ഒന്നും ഭരണിയുടെ ഭാഗ്യ നമ്പർ മൂന്നും കാർത്തികയുടെ ഭാഗ്യ നമ്പർ ഏഴുമാണ്. ഈ നക്ഷത്രജാതകർക്ക് ധനലാഭമാണ് ഫലം. അതുകൊണ്ട് തന്നെ ലോട്ടറി ഇവർക്കടിക്കും. ഈ നക്ഷത്രജാതകരുടെ കണ്ടകശനിക്കാലം കൂടിയാണ്. ayyappa ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്കാണ് ഇവർ പോകുന്നത്. ayyappa ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, നീരാഞ്ജനമൊക്കെ നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനക്കൂറിലെ മകയിരം നക്ഷത്രമാണ്. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയമാണ്. ലോട്ടറി അടിക്കുന്ന സമയമാണ്. വലിയ വീട് വയ്ക്കുന്ന സമയമാണ്. വിദേശത്തേക്ക് പോകാൻ സാധിക്കുന്ന സമയമാണ്. കാനഡയിലൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ ജൂൺ കഴിയുമ്പോൾ അതിന് ഒരു സാധ്യത വന്നു ചേരും. മിഥുനക്കൂറിലെ മകയിര നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ ഏഴാണ്. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയം, ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിക്കുന്ന സമയം. ayyappa ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. സ്വാമിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ സൗഭാഗ്യം, വലിയ നേട്ടം നിങ്ങളെ തേടി വരും. ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അടുത്ത ലോട്ടറി അടിക്കുന്ന നക്ഷത്രം കന്നിക്കൂറിലെ ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഉത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ ഏഴും അത്തത്തിൻ്റെ ഭാഗ്യ നമ്പർ ഒൻപതും ചിത്തിരയുടെ ഭാഗ്യ നമ്പർ അഞ്ചുമാകുന്നു. ഭാഗ്യമാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലെ ദുഃഖമൊക്കെ മറന്നേക്കുക. വിദേശത്ത് നിന്ന് പോലും ലോട്ടറി അടിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണിവർക്ക്.
എല്ലാ സമൃദ്ധിയുടെയും എല്ലാ സന്തോഷത്തിൻ്റെയും നാളുകൾ, ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഭാഗ്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ താമരപ്പൂക്കൾ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക, പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കുക. ഇതൊക്കെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നു. അടുത്തത് വൃശ്ചികക്കൂറിലെ അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതകർ തന്നെയാണ്. അനിഴത്തിൻ്റെ ഭാഗ്യ നമ്പർ ഒൻപതും തൃക്കേട്ടയുടെ ഭാഗ്യ നമ്പർ മൂന്നുമാകുന്നു. മനസ്സിൽ ഉദ്ദേശിച്ച നമ്പർ നിങ്ങളെടുക്കുക. ഈ ഭാഗ്യ നമ്പർ മാത്രം നോക്കിയെടുക്കണ്ട. ഒരുപക്ഷെ അതാവും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. പ്രാർത്ഥന നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്. ഇവർക്കും ഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറുന്നു, എല്ലാ സങ്കടങ്ങളും മാറുന്നു. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. വളരെയേറെ ആർഭാടത്തോടു കൂടി ജീവിക്കാനുള്ളൊരു വലിയ സൗഭാഗ്യം നിങ്ങളെ തേടി വന്നു ചേരും. പണം നിങ്ങൾ തേടിപ്പോകേണ്ട, പണത്തെ തേടി വരും നിങ്ങൾ. നിങ്ങളെ തേടി വരും പണം. അത്രയേറെ അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്ക് നിങ്ങളെത്തും. നിങ്ങളുടെ പേരും പ്രശസ്തിയും നാട് മുഴുവൻ അറിയും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. പൂരുരുട്ടാതിയുടെ ഭാഗ്യ നമ്പർ ഒൻപതും ഉത്രട്ടാതിയുടെ ഭാഗ്യ നമ്പർ ഏഴും രേവതിയുടെ ഭാഗ്യ നമ്പർ ഒൻപതുമാണ്. മൊത്തത്തിൽ കൂട്ടുമ്പോൾ ഈ സംഖ്യകൾ കിട്ടുന്ന രീതിയിൽ ഭാഗ്യക്കുറിയൊക്കെ എടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഭാഗ്യമാണ്, വലിയ നേട്ടമാണ്. ഇവർ ഗണപതി ഹോമം നടത്തുക. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ഗണപതി ഹോമമൊക്കെ നടത്തുന്നത് ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും വന്നു ചേരാൻ കാരണമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണേ. നന്ദി, നമസ്കാരം.